നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം, അതിൻ്റെ വാർത്തകൾ മാത്രമാണ് എവിടെയും നമുക്ക് വായിക്കാനായിട്ട് കഴിയുന്നത്. എവിടെയും ചർച്ചകളിൽ രാഹുൽ മാങ്കൂട്ടം മാത്രം നിറഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതത്ര വലിയ ഒരു സെൻസേഷണൽ ഇഷ്യൂ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. ഒരാൾ കുറ്റം ചെയ്തു, അതിനെതിരെ പരാതികൾ വരുന്നു, അയാൾക്കെതിരെ കേസെടുക്കുന്നു, അയാൾ പോലീസിൽ എന്ത് ചെയ്യുന്നു, കീഴടങ്ങാൻ തയ്യാറാവുന്നു, അല്ലെങ്കിൽ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുന്നു, പ്രശ്നം അവസാനിക്കുന്നു. പിന്നീട് വിചാരണകളും ആര് തെറ്റ് ചെയ്തു അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥം സംഭവിച്ചത്, ഇതൊക്കെ കോടതി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ കഥാപാത്രം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു MLA ആണ്. ഒരു MLA ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ എത്തിപ്പെടുന്ന സമയത്ത് സമൂഹത്തിൻ്റെ ശ്രദ്ധ വളരെ കൂടുതലാണ്. എന്ത് സംഭവിച്ചു എന്നറിയാനായിട്ട് ഇതിൻ്റെ പിന്നാലെ നടക്കും. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ അപക്വമായിട്ടുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളും അദ്ദേഹവും ഈ വിഷയത്തെ ഹാൻഡിൽ ചെയ്യുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അദ്ദേഹം ഒളിച്ചു പോകുന്നു, അദ്ദേഹത്തെ പിടിക്കാൻ പോലീസ് നടക്കുന്നു, പോലീസ് അദ്ദേഹത്തെ കണ്ടാലും പിടിക്കാതിരിക്കുന്നു. കാരണം പിടിച്ചാൽ ഇത് അവസാനിച്ചു, അതുകൊണ്ട് പിടിക്കാതെ പോകട്ടെ എന്ന് ഉള്ള രീതിയിൽ പോലീസ് അടുത്തെത്തിയാലും പോലീസ് മാറിപ്പോകും. എന്നിട്ട് പോലീസിന് കിട്ടിയില്ല എന്ന് പോലീസ് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊരു രാഷ്ട്രീയ നാടകമായി ഇവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. എന്ത് സാധ്യതകളാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിക്ക് ഇതിനകത്തുള്ളത്? വ്യക്തിക്ക് അതിനകത്തുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ്. അദ്ദേഹത്തിനെ പോലീസിന് കീഴടങ്ങുകയും കേസെടുക്കാൻ അനുവദിക്കുകയും കേസെടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യാൻ സമ്മതിക്കുകയും ഒക്കെ ചെയ്ത് അദ്ദേഹം അറസ്റ്റിന് ശേഷം ജാമ്യമെടുത്ത് പുറത്തു വരട്ടെ. അങ്ങനെ പുറത്തു വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്ത കാര്യം എന്താണ് എന്ന് കോടതിയിൽ അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്താനും, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അദ്ദേഹത്തിന് കോടതിയിൽ നിന്ന് എന്താണ് വിമുക്തമായി പുറത്തു വരാനായിട്ട് കഴിയും, അല്ലെങ്കിൽ പരിശുദ്ധനെന്ന ലേബലടിച്ച് പുറത്തു വരാനായിട്ട് കഴിയും. അങ്ങനെയാണ് വീണ്ടും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാനായിട്ടുള്ള വഴി തുറക്കാൻ കഴിയുള്ളൂ. ഇത് മനസ്സിലാക്കാതെ ഒളിച്ചു കളിച്ച് പോലീസും കള്ളനും കളിച്ചിട്ട് എന്താ കാര്യം? പോലീസും കള്ളനും കളിയും കൊണ്ട് ആർക്കാണ് ഗുണം എന്ന് ചോദിച്ചാൽ എതിരാളികൾക്ക് മാത്രമാണ് ഗുണം. ഇപ്പോൾ സർക്കാർ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പലരും ചോദിക്കുന്നുണ്ട്. SIT എന്ന് പറയുന്നത് ഇത്രമാത്രം ഇൻഎഫിഷ്യൻ്റാണ്. ഇൻഎഫിഷ്യൻ്റ് അല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ എഫിഷ്യൻസി ഉള്ളൊരു ടീമാണ്. പക്ഷേ ആ ടീം പിടിക്കണ്ട എന്നാണ് തീരുമാനിക്കുന്നത്. പിടിക്കാൻ പറ്റില്ല, അങ്ങനെ പിടിക്കപ്പെടുന്നില്ല. അതോടൊപ്പം തന്നെ പ്രതിപക്ഷം എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് സർക്കാരിൻ്റെ രാഷ്ട്രീയ കളി മാത്രമാണ്. പ്രതിപക്ഷം ശരിക്കും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പ്രതിപക്ഷം ചെയ്തില്ലെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. ഈ കേസ് മുന്നിലേക്ക് വരുന്ന സമയത്ത് അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതായിരുന്നു. നടപടിയിലേക്ക് കടന്നിട്ട് അതിനനുസരിച്ച് രാഹുൽ മാങ്കൂട്ടം പ്രവർത്തിച്ചില്ല എങ്കിൽ അന്നേ തന്നെ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടണമായിരുന്നു. അത് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. പകരം വഷളായി ക്ലൈമാക്സിലെത്തി നിവൃത്തിയില്ലാത്ത ഘട്ടത്തിലെത്തുന്ന സമയത്ത് നടപടിയെടുക്കുന്നു. നടപടിയെടുക്കുമ്പോൾ ഒരു ഗുണം ആ പാർട്ടി സമൂഹത്തിൻ്റെയും അതേപോലെ പ്രവർത്തകരുടെയും മുന്നിൽ വെക്കുന്നുണ്ട്.
ഇതൊരു മാതൃകയാണ്. കാരണം എന്താണ്? ഇയാൾ പുകഞ്ഞ കൊള്ളി, ഇയാളെ നമ്മൾ പുറത്തു കളഞ്ഞിരിക്കുന്നു. ഇയാൾ പാർട്ടിയുടെ സന്മാർഗികമായിട്ടുള്ള രാഷ്ട്രീയത്തിന് പറ്റാത്തൊരുത്തനാണ്, അസന്മാർഗിക എന്ന നിലയ്ക്ക് അയാളെ വിടുകയാണ് ചെയ്യുന്നത്. വേറെ ഏത് പാർട്ടി ചെയ്തിട്ടുണ്ട്? മുകേഷിനെ ചൂണ്ടിക്കാണിച്ച് പറയാൻ, ഇതേപോലെ ഉള്ള ഒരു പീഡന ആരോപണത്തിന് വിധേയമായിട്ടുള്ള മുകേഷ് അപ്പുറത്ത് MLA ആയിട്ടിരിക്കുന്നില്ലേ? അതുപോലെ അത് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന സമയത്താണ് ലസിത നായർ പറയുന്നു, ഓ അത് തീവ്രത കുറഞ്ഞ പീഡനമാണ്, ഇത് തീവ്രത കൂടിയ പീഡനമാണ്, ഇത് വളരെ ഭീകരവും പൈശാചികവുമായിട്ടുള്ള പീഡനമാണ് എന്നൊക്കെ പറഞ്ഞ് നാണം കെട്ട് അപഹാസ്യമാകുന്ന വാർത്തകളും നമുക്ക് ചുറ്റിൽ നിൽക്കുന്നതാണ്. പൊതുവെ നമ്മൾ നോക്കിയാൽ നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് മലീമസമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഒരാൾ മാത്രമാണോ അതിൻ്റെ പിന്നിൽപ്പെട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അല്ല, നിരവധി ആളുകൾ അതിൻ്റെ പിന്നിൽപ്പെട്ടവരാണ്. നിരവധി ആളുകൾ ഇപ്പോൾ MLA-മാരായിട്ട് നടക്കുന്നുണ്ട്. അവരുടെ പേരുകൾ നമ്മൾ ഓരോരുത്തരായിട്ട് വീണ്ടും പറഞ്ഞ് ആവർത്തിച്ച് അവരെ അപഹസിക്കുന്നതിൽ കഥയില്ല. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒത്തിരി പേരുകൾ അതിനകത്തുണ്ട് എന്ന്. ആ പേരുകാർക്കൊക്കെ അവിടെ ഇപ്പോഴും MLA-മാരായിട്ടും മന്ത്രിമാരായിട്ടൊക്കെ ഇരിക്കാനായിട്ട് കഴിയുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതിനെ നല്ല രീതിയിൽ അക്കാലത്ത് മാനേജ് ചെയ്യാനായിട്ട് അവർക്കൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് കഴിഞ്ഞിരുന്നു എന്നത് മാത്രമാണ്. മാനേജ് ചെയ്യലാണോ ധാർമ്മികതയുടെ പ്രശ്നം? അല്ല. ധാർമ്മികതയുടെ പ്രശ്നം ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നും അത് ആവർത്തിക്കാതിരിക്കണം എന്നുള്ള ഒരു കരുതലെടുക്കുക എന്നുള്ളതാണ്. സ്ത്രീ എന്ന് പറയുന്നത് അവർ ഒരു സ്വതന്ത്രമായ വ്യക്തിയാണ്, അല്ലെങ്കിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അവരുടെ അടുത്ത വ്യക്തിത്വം അംഗീകരിക്കാനായിട്ട് തയ്യാറാണ്. നമ്മുടെ സമൂഹം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ സമൂഹം ഇതെല്ലാം പറഞ്ഞാലും എപ്പോഴും ഒരാണിൻ്റെ ആണാധിപത്യത്തിനനുസരിച്ച് പുരുഷാധിപത്യത്തിനനുസരിച്ച് ചലിക്കുന്ന സമൂഹമാണ്. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം എന്ന് പറയുന്നത് പുരുഷാധിപത്യത്തിൻ്റേതാണ്. ഏത് പാർട്ടി എന്നുള്ളതിന് ഒരു പ്രസക്തിയില്ല. എല്ലാ പാർട്ടികളും പുരുഷാധിപത്യ പാർട്ടികളാണ്. പുരുഷൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്നവരാണ്. സ്ത്രീയുടെ താല്പര്യം ഒരിക്കലും പരിഗണിക്കപ്പെടുന്നില്ല. പീഡനത്തിന് വിധേയമാക്കപ്പെടുന്നത് മോശമായിട്ടുള്ള സ്വഭാവ ഹത്യകളിലേക്കൊക്കെ അവരെ കൊണ്ടുപോകുന്നത് ഒക്കെ പുരുഷന്മാരാണ്. പക്ഷേ പുരുഷന്മാർ ആ ആരോപണം വരുന്ന സമയത്ത് മാത്രമാണ് യഥാർത്ഥത്തിൽ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വിചാരണയ്ക്ക് വിധേയമാണ്. അത് കഴിഞ്ഞാൽ അതൊക്കെ മറന്നുപോകും. പക്ഷേ സ്ത്രീകൾക്ക് ഇരകളായി തീർന്നവർക്ക് ഒരിക്കലും അവരൊറ്റപ്പെട്ടു പോയിരിക്കുന്ന ഐസൊലേറ്റഡ് ആയിട്ടുള്ള തുരുത്തുകളിൽ നിന്ന് പുറത്തു വരാനായിട്ടുള്ള സാധ്യതകൾ പോലും നമ്മുടെ സമൂഹത്തിനകത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സമൂഹത്തിൻ്റെ സ്വഭാവം മാറേണ്ടത് ആവശ്യമാണ്. സമൂഹത്തിൻ്റെ വായനകൾ മാറേണ്ടത് ആവശ്യമാണ്. സ്ത്രീയെയും പുരുഷനും തുല്യമായി കണക്കാക്കുന്ന തരത്തിലേക്കുള്ള മാനസിക നിലയിലേക്ക് സമൂഹം എത്തണം. അങ്ങനെ എത്തിയാൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ എന്ന് പറയുന്നത് അപ്രസക്തമായി തീരുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് ആരാണ് ആരോപണ വിധേയനായിരിക്കുന്നത്, ആരാണ് കുറ്റവാളി, ആ കുറ്റവാളിയെ കണ്ടെത്തുകയും അയാൾക്ക് അർഹമായ നമ്മുടെ സമൂഹം ഇപ്പോൾ കൽപ്പിക്കുന്ന തരത്തിലുള്ളതായിട്ടുള്ള ശിക്ഷകൾ നൽകുകയും ഇത്തരം വിഷയങ്ങൾ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഇതൊരിക്കലും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമായ കാര്യമല്ല. സ്ത്രീകളുമായിട്ട് ഇടപെടുന്ന സമയത്ത് മോശമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവുക എന്ന് പറയുന്നത് അംഗീകരിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. കാരണം അദ്ദേഹം പൊതുസമൂഹത്തിൻ്റെ ഒരു പൊതു സ്വത്താണ്. അദ്ദേഹത്തിൻ്റെ ഇടത്തിലേക്ക് എല്ലാവർക്കും കടന്നേലേണ്ടതാണ്. യുവതികൾക്ക്, അമ്മമാർക്ക്, സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, പൊതുസമൂഹത്തിലുള്ള എല്ലാ മനുഷ്യർക്കും കടന്നില്ല. അവരോടൊക്കെ മനുഷ്യരെന്ന നിലയ്ക്ക് പെരുമാറുന്ന ഒരു മാനസികാവസ്ഥയാണ് രാഷ്ട്രീയ നേതാക്കൾക്കുണ്ടാവേണ്ടത്. അതില്ല എങ്കിൽ അത് തിരുത്തണം. തിരുത്തുന്നതിന് സമൂഹം ഇടപെട്ടേ പറ്റൂ. പക്ഷേ രാഷ്ട്രീയ നാടകങ്ങളും അതുപോലെ തന്നെ കളികളും കള്ളക്കളികളും അതേപോലെ പാർട്ടിക്കകത്ത് തന്നെ, കോൺഗ്രസിനകത്ത് തന്നെ മാങ്കൂട്ടത്തിനെ താഴോട്ട് പിടിച്ച് വലിക്കുന്ന എത്രയോ ആളുകൾ. ഇപ്പോൾ ഇതിനൊപ്പം തന്നെ നിൽക്കുന്ന ഷാഫിക്ക് എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. കാരണം ഷാഫിക്ക് അകത്ത് നിന്ന് തന്നെ പ്രതിരോധമുണ്ട്, സമ്മർദ്ദമുണ്ട്, എതിർപ്പുണ്ട്. അതുപോലെ ഷാഫി മാങ്കൂട്ടത്തിനെ ഒരുപാട് സഹായിച്ചിരുന്ന ഒരാൾ. ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് രാഹുലായിട്ടുള്ള ബന്ധം എന്ന് പറയുന്ന പാർട്ടിയായിട്ടുള്ള ബന്ധം കൊണ്ട് പാർട്ടി തീരുമാനമെടുക്കുന്ന ആ തീരുമാനം അതെൻ്റെ തീരുമാനമാണ്, ഞാൻ പാർട്ടിക്കൊപ്പമാണ്, അല്ലാണ്ട് രാഹുലിനൊപ്പമില്ല എന്ന് പറഞ്ഞു. പാർട്ടിയുടെ ഒരു പ്രത്യേകതയാണ്, പാർട്ടിക്കൊപ്പം ആണ് എല്ലാവർക്കും നിൽക്കേണ്ടി വരിക, അല്ലേ? നേരത്തെ VS അച്യുതാനന്ദനെതിരെ പിണറായി വിജയൻ പ്രയോഗിച്ച ഒരു കഥ എന്ന് പറയുന്നത് ശംഖുമുഖം കടപ്പുറത്ത് ഉയർന്നു വന്ന കഥയാണ്. അവിടെ തിര കാണാൻ വന്നൊരു കുട്ടിയുടെ കഥ പറഞ്ഞിട്ടാണ് എങ്ങനെയാണ് വ്യക്തികളും അതേപോലെ തന്നെ പ്രസ്ഥാനവും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു. പ്രസ്ഥാനം എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ മാറോടൊട്ടി നിന്നാൽ മാത്രമാണ് ജലത്തിന് തിരയാകാനായിട്ട് കഴിയുക. എന്നുവെച്ചാൽ നിങ്ങൾക്ക് ശക്തി ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾ വെറും ബക്കറ്റിൽ വെള്ളമായി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു വ്യക്തി മാത്രമാണ്, നിങ്ങളൊരു ശക്തിയല്ല എന്നുള്ളതാണ്. ഇതെല്ലാവരെയും എല്ലാ കാലത്തും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. CPM പഠിപ്പിക്കുന്ന ഭാഷയിലല്ല കോൺഗ്രസ് പഠിപ്പിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഭാഷകളുടെ അന്തരാർത്ഥം എന്തായാലും ഒന്ന് തന്നെയാണ്. പാർട്ടി അതാണല്ല. അതുകൊണ്ട് നിങ്ങൾ പാർട്ടിയാവുക, മറിച്ചായാൽ നിങ്ങളെ പാർട്ടിക്ക് ഉൾക്കൊള്ളാനായിട്ട് കഴിയില്ല, നിങ്ങളെ പുറത്തേക്ക് വിടും.